ഹായ് ഫ്രണ്ട്സ്, Miracle family യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് റാഗി ദോശയുടെ റെസിപ്പിയാണ്. ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് റാഗി, ചെറുപയർ ഇതാണ്. റാഗി പലതരം പേരുകളാണ്, പഞ്ഞിപ്പുല്ല്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പല പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. ഇത് ഹെൽത്ത് ബെനിഫിറ്റ് ഇതിനെ എടുത്തു പറയേണ്ടതാണ്. നമ്മൾ കൂടുതലായിട്ടും ഇത് കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് ആറു മാസം കഴിയുമ്പോൾ ഫസ്റ്റത്തെ ഫുഡായിട്ടാണ് ഇത് കൊടുക്കാറ്. എല്ലുകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് റാഗി വളരെ നല്ല ഒരു ഫുഡാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെ അത്യാവശ്യമായ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് റാഗി. കൂടുതലായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ, കൊളസ്ട്രോൾ, ഷുഗർ ഇതിനെയൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമ്മുടെ റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു രീതിയിൽ ദോശയല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ റാഗി എല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് റാഗി ദോശ തയ്യാറാക്കണേ നോക്കാം. നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. കൂടെ അര ഗ്ലാസ് ഉഴുന്ന്, അതേ അളവിൽ അര ഗ്ലാസ് റാഗി. ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചു. കൂടെ ഒരു പിടി, കയ്യിൽ ഒരു പിടി ചെറുപയറും കൂടി ഇട്ടിട്ടുണ്ട്. ചെറുപയറും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ദോശയായിട്ട് കൊടുക്കുമ്പോൾ അവരറിയില്ല ഇതിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കണതെന്ന്. കുറച്ച് ഉലുവയും ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് കഴുകാണ്. എത്രത്തോളം വെള്ളത്തിൻ്റെ കളറ് മാറണോ അത്രത്തോളം നന്നായിട്ട് കഴുകിയെടുക്കുക. നാലോ അഞ്ചോ പ്രാവശ്യം കഴുകുക. അത് മാറ്റി വെച്ചു. അതുപോലെ തന്നെ റാഗിയും കണ്ടോ, ഫസ്റ്റത്തെ പ്രാവശ്യം കഴുകുമ്പോൾ നല്ല അഴുക്കുണ്ട്. പിന്നെ അത് കഴുകി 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 നന്നായി കഴുകുക. നല്ല അഴുക്കുണ്ടാവും റാഗിയിലൊക്കെ. നന്നായി കഴുകി അത് വൃത്തിയാക്കിയിട്ടെടുക്കുക. വെള്ളം തെളിഞ്ഞ് കാണുന്ന വരെ നന്നായിട്ട് കഴുകുക. അതേ കണ്ടോ, വെള്ളമൊക്കെ തെളിഞ്ഞു. ഇനി ഞാനതൊരു ആറ് മണിക്കൂർ ഞാൻ കുതിരാനായിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ആറ് മണിക്കൂർ കഴിയുമ്പോൾ അതൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ടാവും. ഇനി ആറ് മണിക്കൂർ കഴിഞ്ഞു. ഞാനെടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ടും കൂടെ അരച്ചെടുക്കാം. സെപ്പറേറ്റ് സെപ്പറേറ്റാണ് അരയ്ക്കണത്. ആദ്യം ഞാൻ റാഗി ഉഴുന്നും കൂടി അരച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പച്ചരിയും കുറച്ച് ചോറും ഇതിൽ ചേർക്കുന്നുണ്ട്. കുറച്ച് ഒരു പിടി അളവ് ചോറും കൂടി ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അരച്ചെടുത്തു. ഇനി നമ്മളൊരു അഞ്ച് മിനിറ്റിനോളം കൈ കൊണ്ട്, കൈ കൊണ്ടാണ് ഏറ്റവും ബെറ്റർ, കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ അറിയണമൊന്നുമില്ല ചെറുപയറുണ്ടോ എന്നൊന്നും അറിയില്ല. കുറച്ചൊരു പിടി ആയതുകൊണ്ട് ഹെൽത്തിയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നാലാണ് അതിൽ ബബിൾസൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഈ മിക്സിങ് വളരെ നല്ലതാണ് കേട്ടോ. അഞ്ച് മിനിറ്റ് നേരം നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഒരു മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ വൈകുന്നേരമാണ് ഇത് മിക്സ് ചെയ്തിട്ട് വെക്കണത്. നേരം വെളുക്കുമ്പോഴേക്കും അത് നന്നായിട്ട് വീർത്ത് വരും. പിറ്റേ ദിവസം ഞാനൊരു ഏഴ് മണി ആയപ്പോഴാണ് എഴുന്നേറ്റേക്കണത്. ഏഴ് മണിയാകുമ്പോഴേക്കും നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അന്നന്നേക്കുള്ള മാവായതുകൊണ്ട് വളരെ കുറച്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മളിത് ഫ്രിഡ്ജിലൊന്നും വെച്ച് സൂക്ഷിക്കാറൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അന്നന്നേക്കുള്ള അപ്പോൾ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേശം ഉപ്പിട്ട്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപയോഗിക്കുള്ളൂ, മക്കൾ അധികം കഴിക്കുക എന്താണെന്ന് വെച്ചിട്ട് അങ്ങനെ ഉപ്പിട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. കണ്ടോ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കത് മിക്സ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. നമുക്ക് ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കാം. നമുക്കിവിടെ ഞാനിവിടെ ദോശയാണ് ട്രൈ ചെയ്യുന്നത്. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനതിലേക്ക് ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിപ്സി ആയിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ മക്കൾ, ഒരുപാട് മക്കളിപ്പോൾ എന്താ പറയുക, കഴിക്കാതിരിക്കുന്നുണ്ട്. ചെറുപയർ കൊടുത്താൽ വേണ്ട, റാഗി കൊടുത്താൽ വേണ്ട. ഈ ഫോമിലാകുമ്പോൾ അവരൊക്കെ അതങ്ങനെ കഴിച്ചു പൊക്കോളും. മക്കളെ എത്രത്തോളം നമ്മൾ എന്തൊക്കെ കഴിക്കാൻ പറ്റണോ അതൊക്കെ നമുക്കിതിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പച്ചക്കറികൾ കഴിക്കാത്ത കുട്ടികളുണ്ട്. അപ്പോൾ എൻ്റെ മക്കളെ ഞാൻ കഴിപ്പിക്കുന്ന രീതിയാണ് കേട്ടോ അത്. ഇതാകുമ്പോൾ അവർക്ക് ഇത് വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്, നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും. നെയ്യോ എണ്ണയോ ബട്ടറോ എന്ത് വേണമെങ്കിലും എടുക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ട് നമുക്ക് അത്രയും വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഒരു ഭാഗമായിട്ടുണ്ട്. ഞാനത് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ടില്ലെങ്കിൽ സോഫ്റ്റാണ് കേട്ടോ. ഞാനിവിടെ മറിച്ചിട്ട് അവർക്ക് നന്നായി മൊരിഞ്ഞിട്ടുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനങ്ങനെ മറിച്ചിടുന്നത്. അത് നമുക്ക് ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ സാമ്പാറിൻ്റെ കൂടെയോ എന്താ മീൻ കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ എന്ത് കറിയുടെ കൂടെയെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കിയേക്കുന്നത് മീനാണ്. മീൻ കറി കൂട്ടിയിട്ടാണ് ഞാനിവിടെ ഈ ദോശ കഴിക്കണേ. വെറുതെ കൈ പിടിച്ച് നടന്ന് കഴിക്കാനും വളരെ നല്ലതാണ്. നാല് മണിക്ക് ഇതിന് കറികളൊന്നും വേണ്ട. മക്കളുടെ കയ്യിലിങ്ങനെ ചുരുട്ടി കൊടുക്കുകയാണെങ്കിൽ അവർ തിന്ന് നടന്നോളും. അത്ര സോഫ്റ്റായിട്ടും ക്രിപ്സി ആയിട്ടുള്ളൊരു ദോശയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. മുതിർന്നവർക്കും ഇത് ട്രൈ ചെയ്യാം. മുതിർന്നവർക്ക് ബെറ്ററാണ്. ഒരു തേർട്ടി ഫൈവ് കഴിഞ്ഞ ആൾക്കാർക്ക് എല്ലുകളുടെ ബലത്തിനും എല്ലാത്തിനും നമ്മൾ നല്ലതായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. സോഫ്റ്റായിട്ടുള്ള ദോശ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട കറിയുടെ കൂടെ കണ്ടോ, നല്ല സോഫ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റാണ്. ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചൂടാറുമ്പോൾ ദോശ ഇങ്ങനെ കനം കുറഞ്ഞ ദോശയായതുകൊണ്ട് കുറച്ച് ടേസ്റ്റ് കുറയും. മീൻ കറിയുടെ കൂടെ കഴിക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കണ നമുക്ക് സുരക്ഷിതമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഫുഡുകൾ നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരണ വരെ എല്ലാവർക്കും tata, bye bye, see you.